എല്ലാവർക്കും ഒരിക്കൽ കൂടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. കർത്താവിൻ്റെ വചനത്തിന് മുമ്പാകെ നമുക്ക് ഒരുമിച്ച് വരുവാൻ ഇന്നും അവസരം ലഭിച്ചതോർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇന്നു മുതൽ ക്രിസ്തുവിജ്ഞാനീയം എന്ന വിഷയം ചിന്തിക്കണമെന്നാണ് കർത്താവിൽ ശരണപ്പെടുന്നത്. ദൈവശാസ്ത്ര പഠന വിഷയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ക്രിസ്റ്റോളജി. അത് വളരെ ഗൗരവതരമേറിയതും പഠിക്കുവാൻ ശ്രമകരവുമാണ്. പക്ഷേ അത് നമുക്ക് അത്യാവശ്യമായിട്ട് പഠിച്ചേ മതിയാകുകയുള്ളൂ. ഈ നാളുകളിൽ ക്രൈസ്തവ സഭകളിൽ വളരെ വ്യാപകമായി പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുരുപദേശമാണ് യേശുക്രിസ്തുവിൻ്റെ ആളത്വത്തെക്കുറിച്ചുള്ള തെറ്റായ പഠിപ്പിക്കൽ. വേർപെട്ട സഭകളിൽ അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് നടുക്കമുളവാക്കുന്ന കാര്യമാണ്. യേശു എന്ന മഹൽ വ്യക്തിയെ, യേശുക്രിസ്തു എന്ന ആളത്വത്തെ അപമാനിക്കുന്ന പഠിപ്പിക്കലുകൾ, ഉപദേശങ്ങൾ ആദ്യ നൂറ്റാണ്ട് മുതലേ ഉണ്ടായിരുന്നുവെങ്കിലും ഈ അന്ത്യനൂറ്റാണ്ടിൽ വളരെ ഗൗരവത്തോടെ നാം ഈ വിഷയത്തെ കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ യുവതി യുവാക്കന്മാർ അനേകര് അർത്ഥമറിയാതെ തെറ്റിദ്ധരിക്കപ്പെടുകയും വചനനിശ്ചയമില്ലാത്തവരായിട്ട് ഇതിലകപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ബോധവൽക്കരണം, ഒരു ഉദ്ധാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രായമുള്ളവരെ സംബന്ധിച്ചും ഒരു സാമാന്യ ധാരണ ഉള്ളിലുണ്ടാകാം എന്നല്ലാതെ വേദപുസ്തക സംബന്ധമായി ഈ കാര്യത്തെക്കുറിച്ച് എത്രത്തോളം പഠനം നടത്തിയിട്ടുണ്ട് എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പഠനം, യേശുക്രിസ്തു ദൈവമാണോ? യേശുക്രിസ്തു സമ്പൂർണ്ണ മനുഷ്യനായിരുന്നോ? യേശുക്രിസ്തുവിൻ്റെ കന്യകാജനനം അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും? യേശുക്രിസ്തു ശരിക്കും ക്രൂശിൽ മരിച്ചുവോ? അതൊരു മായക്കാഴ്ചയായിരുന്നുവോ? യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് അവകാശപ്പെടുന്നു, അത് ശരിയാണോ? അതിന് തെളിവുകൾ വല്ലതുമുണ്ടോ? ഇങ്ങനെ തുടങ്ങി യേശുക്രിസ്തുവിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ജനിപ്പിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തു വീണ്ടും വരുമെന്ന് ഇടയ്ക്കിടെ പറയുന്നു. യേശുക്രിസ്തു വീണ്ടും വരും എന്നുള്ളതിൻ്റെ തെളിവെന്താണ്? അങ്ങനെ അത് സംഭവിക്കുമോ? ഇങ്ങനെയുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ ഈ വിഷയ പഠനത്തിൽ നമ്മൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് പരിമിതമായിട്ടാണെങ്കിലും ഒന്നൊന്നായി നാം ചിന്തിക്കണം എന്ന് വിചാരിക്കുകയാണ്. വളരെ ദീർഘിച്ച ഒരു പഠനത്തിന് ആവശ്യമുള്ള വിഷയമാണെങ്കിലും നമ്മുടെ ഈ പഠന പരമ്പരയിൽ അതിനെല്ലാമുള്ള സമയം നമുക്കില്ല. അതുകൊണ്ട് ചുരുക്കമായിട്ട് ചില സൂചനകൾ പറഞ്ഞ് ആ വാക്യങ്ങളൊക്കെ വായിച്ച് എല്ലാവരെയും കേൾപ്പിച്ച് നിങ്ങൾക്ക് പിന്നീട് ഗുണകരമാകുന്ന വിധത്തിൽ അത് നോട്ട് ചെയ്യേണ്ടതിന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ക്രിസ്തുവിനെക്കുറിച്ചുള്ള പഠനത്തിന്റെ പ്രാധാന്യത എന്താണ്? ഒന്നാമതായിട്ട് നമ്മൾ അതാ നോക്കാൻ പോകുന്നത്. യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള പഠനത്തിന് എന്താ ഇത്ര പ്രാധാന്യത?
പ്രിയപ്പെട്ടവരെ, ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ലോകത്തിലുള്ള മറ്റെല്ലാ മതങ്ങളെക്കാളും ക്രിസ്തു മാർഗത്തിനുള്ള പ്രത്യേകത എന്താണെന്നറിയാമോ? അത് യേശുക്രിസ്തു എന്ന ആളത്വത്തിന്മേലാണ് ക്രിസ്തു മാർഗം നിലനിൽക്കുന്നത്. ഒന്നുകൂടെ പറയാം, യേശുക്രിസ്തു പഠിപ്പിച്ച ഉപദേശത്തിലല്ല, യേശുക്രിസ്തു ചെയ്ത അത്ഭുത പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലല്ല, യേശുക്രിസ്തു എന്ന ആളത്വത്തിന്മേൽ, ആ വ്യക്തിയോട് ബന്ധപ്പെട്ടാണ് ക്രിസ്തുമാർഗം നിലനിൽക്കുന്നത്. ഒരു വാക്യം ഒന്ന് വായിച്ചു കേൾപ്പിക്കും. നമ്മൾ ഈ പഠനത്തിൽ വാക്യങ്ങളെല്ലാം വായിക്കും, കാരണം വായിക്കേണ്ടതുണ്ട്, അല്ലാതെ ഊഹിച്ച് പറഞ്ഞു പോകാൻ നിവൃത്തിയില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13-ാം വാക്യം ആദ്യം വായിക്കും. അത് കഴിഞ്ഞ് 15 മുതൽ 17 വരെയുള്ള വാക്യം വായിക്കും. ഫിലിപ്പിയുടെ കൈസറിന്റെ ഫിലിപ്പിയിൽ വെച്ച് കർത്താവ് ചോദിച്ച ഏറ്റവും അത്ഭുതകരമായൊരു ചോദ്യം ശിഷ്യന്മാരോട് വായിച്ചാട്ടെ, 16:13.
യേശു ഫിലിപ്പിന്റെ കൈസര്യയുടെ പ്രദേശത്ത് എത്തിയ ശേഷം തന്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു.
ഇനി 15 മുതൽ.
നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്നവൻ ചോദിച്ചതിന് ശിമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്നുത്തരം പറഞ്ഞു. യേശു അവനോട്, ബർയോനാ ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്.
ഈ ചോദ്യത്തിൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നില്ലെങ്കിൽ എനിക്ക് അത്ഭുതം തോന്നുക നിങ്ങളെക്കുറിച്ച്. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ ചരിത്രത്തിൽ? നമ്മൾ ആരെങ്കിലും ചോദിക്കുമോ എന്നെക്കുറിച്ച് എന്തു തോന്നുന്നു? അങ്ങനെ ചോദിക്കാൻ നമുക്ക് ധൈര്യമുണ്ടോ? കർത്താവായ യേശു ക്രിസ്തു തൻ്റെ കൂടെ നടന്ന 3.5 വർഷം ഒരുമിച്ച് ഉണ്ടുറങ്ങിയ തൻ്റെ 12 ശിഷ്യന്മാർ അപ്പോസ്തലന്മാരോട് ചോദിക്കുക, ജനങ്ങൾ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു, എൻ്റെ ഉപദേശത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്നല്ല. യഹൂദന് പരിചയമല്ലാത്ത പുതിയ ഉപദേശങ്ങളും രീതികളുമൊക്കെ ഞാനിപ്പോൾ അവലംബിച്ചിരിക്കുന്നു, അതുകൊണ്ട് ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്ത് അഭിപ്രായം? അതല്ല കർത്താവിന് അറിയേണ്ടത്. എന്നെക്കുറിച്ച് എന്തു പറയുന്നു, ക്രിസ്തു എന്ന ആൾത്തത്വത്തെക്കുറിച്ച് എന്തു പറയുന്നു? എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? പത്രോസ് അതിന് മറുപടി പറഞ്ഞത്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. കർത്താവ് പറഞ്ഞു, ബർയോനാ ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്കത് വെളിവാക്കി തന്നത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ. സ്തോത്രം. യേശുക്രിസ്തുവിനെ കുറിച്ച് ശരിയായിട്ട് അറിയുവാൻ നമുക്ക് കൃപ തരുന്നത് സ്വർഗത്തിലെ പിതാവായ ദൈവമാ. അപ്പൊ യേശുക്രിസ്തുവിൻ്റെ ആളത്വത്തെ ആരെങ്കിലും സ്പർശിച്ചാൽ, ആരെങ്കിലും തെറ്റായി ചിത്രീകരിച്ചാൽ എന്തുകൊണ്ട് നാം ശരിയായി കാര്യം ഗ്രഹിക്കേണ്ടി വരുന്നു, പഠിപ്പിക്കേണ്ടി വരുന്നു എന്ന ചോദ്യത്തിന്റെ മറുപടി ഇതിൽ തന്നെയുണ്ട്. യേശുക്രിസ്തു ആരാണ്? ആ ചോദ്യമാണ് നിശ്ചയമായിട്ടും ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യം. അതിന് ഉത്തരം കണ്ടെത്തുന്നത് കൊണ്ടാണ് ഒരാളുടെ ഭാവി എങ്ങനെ ആയിരിക്കും എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഇവിടെ മരണശേഷം സ്വർഗത്തിലായിരിക്കണമോ അതോ നരകത്തിലായിരിക്കണമോ? ഇവിടെ ജീവിക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണമോ അതോ ക്രിസ്തു വിരോധിയായി ജീവിക്കണമോ? ഇതെല്ലാം തീരുമാനിക്കപ്പെടുന്നത് ഈ ചോദ്യത്തിന് നൽകുന്ന ഉത്തരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഈ വിഷയം പഠിക്കണം എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ മറുപടി ഇതാണ്: യേശുക്രിസ്തു എന്ന ആളത്വത്തിന്മേലാണ് ക്രിസ്തു മാർഗം നിലകൊള്ളുന്നത്. രണ്ട്, വചനത്തിൽ ക്രിസ്തുവിനുള്ള കേന്ദ്രസ്ഥാനം. വേദപുസ്തകം നമ്മൾ വായിച്ചാൽ അതിൻ്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. പല വാക്യങ്ങൾ വായിക്കാനുണ്ട്. പുതിയ നിയമത്തിൽ നിന്നും ഒരു 3 വേദഭാഗം ചൂണ്ടിക്കാണിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 45-ാമത്തെ വാക്യം വായിക്കുന്നു. 1:45 യോഹന്നാൻ എഴുതിയ സുവിശേഷം.
ഫിലിപ്പോസ് നഥനയേലിനെ കണ്ട് അവനോട്, ന്യായപ്രമാണത്തിൽ മോശെയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു. അവൻ യോസേഫിന്റെ പുത്രനായ യേശു എന്ന നസറേത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു.
യേശുക്രിസ്തുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുക കൂട്ടുകാരന്, തൻ്റെ സ്നേഹിതനായ നഥനയേലിന് പരിചയപ്പെടുത്തി കൊടുക്കുക. ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നവനെ, തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നവനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു കൂട്ടുകാരാ, അവനാണ് നസറായനായ യേശു. അങ്ങനെ ഒരു പൂർവ്വചരിത്രം നമുക്കാർക്കും പറയാനുണ്ടോ? നമ്മൾ ഒരാളെ കാണുമ്പോൾ പറയുകയാണ്, ഇദ്ദേഹത്തെക്കുറിച്ചാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ എഴുതിയിരുന്നത്, ഇദ്ദേഹത്തെക്കുറിച്ചാണ് BC കാലഘട്ടത്തിൽ എഴുതിയിരുന്നത്. നമുക്കറിയാം അർത്ഥശൂന്യമാ, അങ്ങനെ ഇരുന്നില്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് കാലങ്ങൾക്ക് മുമ്പേ, പതിറ്റാണ്ടുകൾ പോരാ, ആയിരം ആയിരം വർഷങ്ങൾക്ക് മുമ്പേ രേഖയാക്കിയവൻ അവനാണ് കർത്താവായ യേശു ക്രിസ്തു. ആ ഭാഗത്തെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് പഠിക്കുന്നതായതുകൊണ്ട് ഇപ്പോൾ ഒന്ന് വേഗത്തിൽ തൊട്ടുപോകുവാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. 5-ാം അധ്യായം 39-ാം വാക്യം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം, ഇതും വളരെ ശ്രദ്ധിക്കേണ്ടതാ.
നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ. അവ എനിക്ക് സാക്ഷ്യം പറയുന്നു.
നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, പരിശോധിക്കുന്നു. യഹൂദന്മാരെ എന്ന് പറയുന്ന ന്യായപ്രമാണ പുസ്തകങ്ങൾ, പ്രവാചക പുസ്തകങ്ങൾ നിങ്ങൾ പരിശോധിക്കുന്നു. അതിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ അവ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. ഉൽപ്പത്തി മുതൽ മലാഖി വരെയുള്ള പഴയ പുസ്തകങ്ങൾ വായിച്ചിട്ട് അതിൽ ക്രിസ്തുവിനെ കണ്ടെത്തുന്നില്ലെങ്കിൽ ആ തിരുവെഴുത്ത് പരിശോധന വെറുതെയാ. ഇന്ന് ബൈബിൾ കൈവശം കൊണ്ട് നടക്കുകയും ക്രിസ്തുവിനെ വേണ്ടതുപോലെ ഗ്രഹിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നെങ്കിൽ ആ ജീവിതം വ്യർത്ഥശൂന്യമാ, അർത്ഥശൂന്യമാ. അതാ ഇവിടെ പറയുന്നത്.
അതെന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായത്തിലേക്ക് വരാം. 27-ാമത്തെ വാക്യം. കർത്താവായ യേശുക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇപ്പോൾ എമ്മവസിലേക്ക് രണ്ട് ശിഷ്യന്മാർ പോകുകയാ. അവർ യേശുക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയാ. അങ്ങനെ പോകുമ്പോൾ കർത്താവ് ചേർന്ന് അവരോട് കൂടെ നടന്നു. എന്നിട്ട് കർത്താവ് പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, 24-27 ലൂക്കോസിന്റെ സുവിശേഷം.
മോശെ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു.
യേശുക്രിസ്തു തന്നെക്കുറിച്ച് ആ ശിഷ്യന്മാർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കയാ. മോശ തുടങ്ങി സകല പ്രവാചകന്മാരും തിരുവെഴുത്തുകളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന തന്നെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളിലും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അരുളപ്പാടുകളാൽ നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ തിരുവെഴുത്തുകളിൽ ക്രിസ്തുവിനുള്ള കേന്ദ്രസ്ഥാനം നാം അറിഞ്ഞിരിക്കണം. ബൈബിളിൽ നിന്നും ക്രിസ്തുവിനെ മാറ്റി നിർത്തിയാൽ ആ പുസ്തകം ദൈവവചനമല്ലാതെ വരും. മൂന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് ക്രിസ്തു എന്ന ആളത്വത്തിന് ഇത്ര പ്രാധാന്യമുണ്ട്? മനുഷ്യവർഗത്തെക്കുറിച്ചുള്ള ദൈവീക പരിപാടികൾ യേശുക്രിസ്തുവിനുള്ള നിസ്തുല്യ സ്ഥാനം നമ്മളത് ഓർക്കണം. മനുഷ്യവർഗത്തെക്കുറിച്ച് ദൈവത്തിന് ഒത്തിരി പദ്ധതിയുണ്ട്, പ്ലാനുണ്ട്, പരിപാടികളുണ്ട്. അതിൽ യേശുക്രിസ്തുവിനുള്ള സ്ഥാനം നിസ്തുല്യമാ. ക്രിസ്തുവിനെ ഒഴിവാക്കി നിർത്തിയാൽ ദൈവത്തിന്റെ പദ്ധതികളൊന്നും നിറവേറുന്നില്ല. മനുഷ്യനോട് ബന്ധപ്പെട്ട് ദൈവം ചെയ്യുവാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യങ്ങളും ക്രിസ്തുവിനെ മാറ്റി നിർത്തിയാൽ പിന്നീട് അത് ചെയ്യാൻ കഴിയുന്നതല്ല. ഒരു വാക്യം മാത്രം വായിക്കാം. 1 കൊരിന്ത്യർ 1:30. അത് വിശദീകരണം ആവശ്യമുള്ള വേദഭാഗമാണ്. അത് നമ്മൾ വഴിയെ ചിന്തിക്കും കർത്താവ് അനുവദിച്ചാൽ.
നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു.
നിങ്ങളോ ക്രിസ്തുയേശുവിലിരിക്കുന്നു. നമ്മുടെ സൃഷ്ടിപ്പ്, നമ്മുടെ വീണ്ടെടുപ്പ്, നമുക്ക് വേണ്ടിയുള്ള മധ്യസ്ഥത, ഇതെല്ലാം യേശു ക്രിസ്തുവിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ക്രിസ്തുവിനെ മാറ്റി നിർത്തിയാൽ പിന്നീട് ഒരു വിശ്വാസിക്കും ഇവിടെ ന്യായം പറയാൻ ഒന്നുമില്ല. യേശുക്രിസ്തുവിനെ മാറ്റി നിർത്തിയാൽ നമ്മൾ വെറും സീറോയാണ്, വട്ടപൂജ്യമാണ്. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. യേശുക്രിസ്തുവാണ് നമ്മുടെ മധ്യസ്ഥൻ. യേശുക്രിസ്തുവാണ് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നവൻ. അതായി പറഞ്ഞു വരുന്നത്. തീർന്നില്ല. എന്തുകൊണ്ട് ക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ വിശദമായി പഠിക്കേണ്ടിയിരിക്കുന്നു? ദൈവിക വെളിപ്പാടിൽ ക്രിസ്തുവിനുള്ള ആത്യന്തിക സ്ഥാനം അത് വളരെ പ്രധാനപ്പെട്ടതാ. ദൈവത്തെക്കുറിച്ചുള്ള ധാരാളം വെളിപ്പാടുകൾ നമുക്ക് പുതിയ നിയമത്തിൽ വിശിഷ്യാ കിട്ടിയിട്ടുണ്ട്. ആ വെളിപ്പാടുകളിൽ യേശുക്രിസ്തുവിന്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാ. എന്താണെന്ന് നോക്കിയായിട്ട് യോഹന്നാൻ 1-ന്റെ 1-ാമത്തെ വാക്യം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു.
ആദിയിൽ വചനമുണ്ടായിരുന്നു. ഒരു സംശയവുമില്ലാതെ പറഞ്ഞു തുടങ്ങുക യോഹന്നാൻ.
എന്നിട്ട് പറയുക, ആ വചനം ദൈവമായിരുന്നു. അപ്പോൾ ആദിയിലുണ്ടായിരുന്ന വചനം എന്താ, ആരാണ്, ഏതാണ്? ആ വചനമാണ് ദൈവമായിരുന്നവൻ. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് വെളിപ്പെട്ട് കിട്ടിയ ദൈവവചനമായിട്ടാണ്. ഇവിടെ അമിത കൃത്രിപ്പുകാരെന്ന് പറയാവുന്ന ഒരു വിഭാഗമുണ്ട്, പല വിഭാഗങ്ങളുണ്ട്. അവർക്ക് അവരുടേതായിരിക്കുന്ന ഒരു ബൈബിൾ പരിഭാഷയുണ്ട്. അതിൽ യോഹന്നാൻ 1:1 എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ സങ്കടം തോന്നി. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ഒരു ദൈവമായിരുന്നു. പിശാചിന്റെ തന്ത്രം കണ്ടോ? വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് വേദപുസ്തകം പറയുന്നിടത്ത് വേദപുസ്തകം എന്ന കള്ളൽ പേരിട്ട് എഴുതിയിരിക്കുകയാണ് വചനം ഒരു ദൈവമായിരുന്നു. അപ്പൊ എത്ര ദൈവമുണ്ട്? പല ദൈവങ്ങളുണ്ടോ എന്ന ചോദ്യത്തിനൊക്കെ മറുപടി പറയാൻ അവർ തയ്യാറാകേണ്ടതാണ്. ഞാൻ തൽക്കാലം അത്രയും പറഞ്ഞ് വഴിയെ ഞാൻ വിശദീകരിക്കും ഈ കാര്യങ്ങൾ. എബ്രായ ലേഖനത്തിലേക്ക് വരാം. 1-ാം അധ്യായം 1-ഉം 2-ഉം വാക്യം വായിക്കാം. അതും നമ്മൾ പിന്നീട് വിശദമായി നോക്കേണ്ടതാണ്. എന്താണ് യേശുക്രിസ്തുവിന് ദൈവിക വെളിപ്പാടിലുള്ള മുഖ്യ സ്ഥാനം എന്ന് പറയുന്നത്? എബ്രായ ലേഖനം 1:1-ഉം 2-ഉം വാക്യങ്ങൾ.
ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളിച്ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളിച്ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി.
യേശുക്രിസ്തുവിനുള്ള സ്ഥാനം എന്താന്ന് പറയുക. ദൈവിക വെളിപ്പാടിൽ ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും പ്രവാചകന്മാർ മുഖാന്തരം നമ്മുടെ പിതാക്കന്മാരുടെ അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഈ പുത്രൻ ആരാൻ താഴോട്ട് പറയുകയാ. പ്രിയപ്പെട്ടവരെ, ദൈവം നൽകിയ വെളിപ്പാടിൽ, ദൈവിക വെളിപ്പാടിൽ ക്രിസ്തുവിനെ മാറ്റി നിർത്തിയാൽ അത് പിന്നെ ദൈവിക വെളിപ്പാടാവുകയില്ല. മനുഷ്യനോട് ബന്ധപ്പെട്ട് ദൈവിക വെളിപ്പാടുകൾ ക്രിസ്തുവിലാണ് നാം അറിയുന്നത്. യോഹന്നാൻ സുവിശേഷത്തിൽ നിന്ന് ചില വാക്യങ്ങൾ വായിക്കണം. 14-ാം അധ്യായം 9-ാമത്തെ വാക്യം. ഈ വായിക്കുന്ന വാക്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. അതിനകത്ത് ദൈവാത്മാവ് ഉദ്ദേശിച്ച കാര്യം ഒരക്ഷരം പോലും മാറ്റിപ്പറയാതെ കൂട്ടിപ്പറയാതെ അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെ വായിച്ചു കേൾപ്പിക്കുകയാണ്. ദൈവത്തെ നമ്മൾ അറിയുന്നതിന്, ദൈവത്തിൻ്റെ വചനം വായിക്കുന്നതിന്, യേശുക്രിസ്തുവിൻ്റെ ആളത്വത്തിൻ്റെ മനോഹാരിതയും മഹത്വവും ദർശിക്കേണ്ടതിന് നമ്മുടെ യാതൊരു സഹായവും ദൈവത്തിന് വേണ്ട. അതുകൊണ്ട് ബൈബിളിൽ എന്തെഴുതിയിരിക്കുന്നുവോ അതങ്ങനെ തന്നെ വായിച്ചു കേൾപ്പിക്കുകയാണ്. യോഹന്നാൻ 14:9.
യേശു അവനോട് പറഞ്ഞത്, ഞാൻ ഇത്രകാലം നിങ്ങളോടുകൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലയോ ഫിലിപ്പോസേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരേണം എന്ന് നീ പറയുന്നത് എങ്ങനെ?
ഇവിടെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരായ അപ്പോസ്തലന്മാരോട് പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്, തൻ്റെ മരണസമയം അടുത്തു വരുന്നു, അതുകൊണ്ടാണ് താനത് പറഞ്ഞത്.
അപ്പോൾ ക്രിസ്തു ശിഷ്യനായ ഫിലിപ്പോസ് ചോദിച്ചു, കർത്താവേ, നീ പോകുവാണോ? ഞങ്ങൾക്ക് പിതാവിനെ കാണാൻ വലിയ ആഗ്രഹമുണ്ട്. ഞങ്ങൾ പിതാവിനെ കാണാൻ, പിതാവ് സമം ദൈവം, ദൈവത്തെ കാണാൻ വേണ്ടിയിട്ടാണ് നിന്റെ കൂടെ നടന്നത്. അപ്പൊ നീ ദൈവത്തെ കാണിച്ചു തരാതെ പോകുകയാണോ? അപ്പൊ കർത്താവ് ചോദിച്ചു, ഫിലിപ്പോസേ, നീ എന്താ ഈ പറയുന്നത്? ഇത്ര നാളും എൻ്റെ കൂടെ നടന്നിട്ടും നിങ്ങൾ ദൈവത്തെ കണ്ടില്ലേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. ഞാനും പിതാവും ഒന്നാകുന്നു. ദൈവത്തെ കാണിക്കണം, കാണിച്ചു തരണം എന്ന് പറഞ്ഞ ശിഷ്യനോട് എന്നെ കണ്ടവൻ ദൈവത്തെ കണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ എന്താ സംശയിച്ചുകൊണ്ട് അവിടെ നിൽക്കേണ്ടത്? വ്യാഖ്യാനം ആവശ്യമില്ലല്ലോ. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, പിതാവ് സമം ദൈവം. അപ്പോൾ ശിഷ്യന്മാരുടെ ആഗ്രഹത്തെ അറിഞ്ഞ് താൻ ആരായിരിക്കുന്നു എന്ന് താൻ തന്നെ വെളിപ്പെടുത്തി. ചില ആളുകൾ അർത്ഥശൂന്യമായി ചോദിക്കാറുണ്ട്, യേശു എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വ്യക്തിപരമായിട്ട് ഞാൻ ദൈവമാണെന്ന് അവകാശപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളെല്ലാം കൂടെ അല്ലേ അദ്ദേഹത്തെ ദൈവമാക്കുന്നത്? മൗഢ്യമായ ചോദ്യം. ഞങ്ങളെല്ലാം കൂടെ ഇല്ലാത്ത ഒന്നിനെ ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ അതങ്ങനെ ആയിത്തീരുമോ? സ്നേഹിതന്മാരെ, ഒരിക്കലും അങ്ങനെ വരികയില്ല. യേശു ദൈവമാണെന്ന് യേശുവാണ് പറഞ്ഞത്. ധാരാളം വാക്യങ്ങൾ പിന്നീടുണ്ട്, അത് നമ്മൾ നോക്കും. യേശുവാണ് പറഞ്ഞത്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു പിതാവായ ദൈവത്തിന് തുല്യനായി ദൈവമായിരിക്കുന്നു എന്ന് ഇവിടെ അവകാശപ്പെടുകയാണ്. അതേ അധ്യായം 6-ാം വാക്യം നമുക്ക് നോക്കാം. 14:6 യോഹന്നാന്റെ സുവിശേഷം.
ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല.
ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അത് തന്നെ പഠന വിഷയമാക്കേണ്ടതാണ്. എന്നിട്ട് പറയുക, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ, ദൈവത്തിൻ്റെ അടുക്കൽ സ്വർഗത്തിൽ എത്തുകയില്ല. ഇങ്ങനെ പറഞ്ഞ ഏതെങ്കിലും മനുഷ്യരെ നമുക്ക് പരിചയമുണ്ടോ? ഏതെങ്കിലും റബ്ബിമാരെ പരിചയമുണ്ടോ? പ്രവാചകന്മാരെ നമുക്ക് പരിചയമുണ്ടോ? ഞാൻ മുഖാന്തരമല്ലാതെ യാതൊരാളും സ്വർഗത്തിലെത്തുകയില്ല. മനുഷ്യവർഗത്തെ സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ ത്രാണിയുള്ള കഴിവുള്ള ഏക വ്യക്തിത്വം അതാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് തന്നെ പിശാച് ഈ ആളത്വത്തെ അവഹേളിക്കുവാൻ ആളുകളെ കാലാകാലങ്ങളിൽ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെ കൂടാതെ ആരും സ്വർഗരാജ്യം പ്രാപിക്കുമെന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല. അവിടുന്നാണ് സ്വർഗത്തിലേക്കുള്ള വഴി. വഴി എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥാനത്തെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന മാർഗം. അങ്ങനെ ഭൂമിയെയും സ്വർഗത്തെയും തമ്മിൽ, നമ്മളെയും ദൈവത്തെയും തമ്മിൽ യോജിപ്പിക്കുന്ന വഴിയാണ് കർത്താവായ യേശു ക്രിസ്തു. തീർന്നില്ല. 1:18 നമുക്ക് വരണം. യോഹന്നാന്റെ സുവിശേഷം 1:18.
ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു.
ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. വേദപുസ്തകത്തിന്റെ പ്രഖ്യാപനം.
മോശ ഒരിക്കൽ പറഞ്ഞു, ദൈവമേ, എനിക്ക് അങ്ങേ കാണാൻ ആഗ്രഹമുണ്ട്. ദൈവം പറഞ്ഞു, മോശെ, അസാധ്യമായ കാര്യം, എന്നെ കണ്ടിട്ട് ആരും ജീവനോടെ ശേഷിക്കയില്ല. അപ്പൊ ദൈവത്തെ നേരിട്ട് കാണുവാൻ, ദൈവമായിരിക്കുന്ന നിലയിൽ കാണുവാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. എന്നാൽ ദൈവത്തെ വെളിവാക്കി തന്ന ഒരാളത്വമുണ്ട്. അവിടുന്നാണ് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ അവിടുത്തെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ നമുക്ക് വെളിവാക്കി തന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ വാക്യമൊക്കെ അല്പം കൂടെ വിശദമാക്കും പിന്നീട് കർത്താവ് അനുവദിച്ചാൽ. മടിയിലിരുന്ന ഏകജാതനായ പുത്രനെന്നല്ല, പരിശുദ്ധാത്മാവായ ദൈവം വെറുതെ ഒരക്ഷരം പോലും ബൈബിളിൽ ചേർക്കയില്ല. അവിടുത്തെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ യേശു ഭൂമിയിലുണ്ട്, പക്ഷെ അപ്പോൾ തന്നെ പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതൻ. പോകട്ടെ, നമുക്ക് തൽക്കാലം അടുത്തൊരു ഭാഗത്തേക്കൂടെ വന്നിട്ട് ഇവിടെ നമുക്ക് നിർത്തി മുന്നോട്ട് പോകണം. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 15-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ധാരാളം വാക്യങ്ങൾ വായിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ വാക്യങ്ങളിലൂടെയാണ് സത്യങ്ങൾ നാം ഗ്രഹിക്കേണ്ടത്. എന്താ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത്? ദൈവിക വെളിപ്പാടിൽ ക്രിസ്തുവിനുള്ള പങ്കെത്ര നിസ്തുല്യമാണെന്ന് നോക്കിയാട്ടെ.
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു.
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ, അതാണ് കർത്താവായ യേശു ക്രിസ്തു. നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിരിക്കുന്ന മഹാത്മജിയെ, മഹാത്മാഗാന്ധിയെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നും അറിയില്ല. പക്ഷേ മഹാത്മാഗാന്ധിയെക്കുറിച്ചൊരു ധാരണയുണ്ട്. എങ്ങനെ അറിയാം? അദ്ദേഹത്തിന്റെ പ്രതിമ നമ്മുടെ ദേശത്ത് ധാരാളമുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മഹാത്മാഗാന്ധി ഏകദേശം ഇങ്ങനെ ആയിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പക്ഷേ യേശുക്രിസ്തു അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ്. ദൈവം എങ്ങനെ ഇരിക്കുന്നു എന്നറിയാൻ യേശുക്രിസ്തുവിനെ കണ്ടാൽ മതി. യേശുക്രിസ്തുവിനെ കണ്ടവൻ മാത്രമേ ദൈവത്തെ ഗ്രഹിച്ചിട്ടുള്ളൂ, ദൈവത്തെ അറിഞ്ഞിട്ടുള്ളൂ, ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. യേശുക്രിസ്തു എന്ന മഹാപുരുഷനെ മനസ്സിലാക്കാതെ കേവലം അദ്ദേഹത്തിന്റെ ഉപദേശത്തിൽ ആകൃഷ്ടരായതുകൊണ്ടോ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ, അത്ഭുത പ്രവൃത്തികളിൽ ആളുകൾ ആശ്രയിച്ചത് കൊണ്ടോ ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. അവിടുത്തെ ഉപദേശം വളരെ അത്യാവശ്യം വേണ്ട കാര്യമാണ്. അവിടുത്തെ പ്രവൃത്തികൾ അതുല്യമാണ്, അതൊന്നും ചെറുതായി കാണുന്നില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി അതിലെല്ലാം പ്രധാനപ്പെട്ടത് അവിടുത്തെ വ്യക്തിത്വമാണ്, ആളത്വമാണ്. അത് നമ്മൾ ഓർത്തുകൊണ്ടാൽ നല്ലത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്ര പ്രാധാന്യം യേശുക്രിസ്തുവിൻ്റെ ആളത്വത്തിനുണ്ട് എന്നതുകൊണ്ടാണ് കാലാകാലങ്ങളിൽ പിശാച് ദുരുപദേശകന്മാരെ എഴുന്നേൽപ്പിച്ചിട്ടുള്ളത്.
എത്രയോ ദുരുപദേഷ്ടാക്കന്മാർ ഓരോ കാലങ്ങളിൽ എഴുന്നേറ്റിട്ടുണ്ട്. ക്രിസ്തുവിനെക്കുറിച്ചുള്ള തെറ്റായ പഠിപ്പിക്കലുകൾ എത്രമാത്രം ഇന്ന് വർദ്ധിച്ചു എന്നറിയാമോ? ക്രിസ്ത്യാനികളെന്നറിയപ്പെടുന്ന ആളുകൾ തന്നെ വലിയൊരു പങ്ക് യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് സംശയിക്കുന്നവരായിട്ടുണ്ട്. യേശു ദൈവമാണോ എന്ന് ചോദിച്ചാൽ ആണോ അല്ലയോ നിശ്ചയമില്ലാത്തവരുണ്ട്. കേവലം സമുദായസ്ഥരെ ഉദ്ദേശിച്ചല്ല ഞാൻ ഈ പറയുന്നത്, അത് പോകട്ടെ, അത് സങ്കടകരമാ. എന്നാൽ വേർപെട്ടവരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ പോലും, ബൈബിൾ കൈവശം കൊണ്ടു നടക്കുന്ന ആളുകൾ പോലും യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ വേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭയാനകത എത്ര വലുതാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. അത്ര ശക്തമായിട്ടാണ് പിശാച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് വേണ്ടത്ര വിദ്യാഭ്യാസവും വിവരവും ഇല്ലാതിരുന്നു എന്ന് ആളുകൾ കളിയാക്കിയിരുന്ന നമ്മുടെ അപ്പന്മാരും വല്യപ്പന്മാരും അവർക്ക് ക്രിസ്തുവിനെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നു. അവർ മഹാസമ്പന്നരായിരുന്നു ആത്മീകമായിട്ട്. എന്നാൽ ഇന്ന് മാന്യമായ വിദ്യാഭ്യാസമുണ്ടായി, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല ജോലിക്കാരായി, നല്ല സ്ഥാനത്തെത്തി. പക്ഷേ കൈമോശം വന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയേണ്ടി വരും. മത്തായി സുവിശേഷം 13-ാം അധ്യായത്തിൽ, ഇപ്പോൾ വായിക്കുന്നില്ല, സ്വർഗരാജ്യത്തിന്റെ ഉപമ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞപ്പോൾ അവിടെ പറഞ്ഞു, ഒരു മനുഷ്യൻ ഗോതമ്പ് വിതയ്ക്കാനായിട്ട് തൻ്റെ വേലക്കാരെ പറഞ്ഞയച്ചു. അങ്ങനെ ഗോതമ്പ് വിതച്ച് അവർ തിരിച്ചു പോന്നു. രാത്രിയായപ്പോൾ എല്ലാവരും ഉറങ്ങിയപ്പോൾ ശത്രു വന്ന് കളയും വിതച്ചു. ഈ ഗോതമ്പ് മുളച്ച് വളർന്നു വന്നപ്പോൾ വേലക്കാർ നോക്കിയപ്പോൾ വിതച്ചതിനേക്കാൾ അധികം, ഗോതമ്പിനേക്കാൾ അധികം കളയാണ്. അവർ വന്ന് പറഞ്ഞു, യജമാനെ, നമ്മൾ നല്ല വിത്തല്ലയോ വിതച്ചത്, നമ്മൾ ഗോതമ്പല്ലയോ വിതച്ചത്, പിന്നെ ഈ കള എവിടെ നിന്ന് വന്നു? അപ്പൊ യജമാനൻ പറഞ്ഞു, മനുഷ്യർ ഉറങ്ങിയപ്പോൾ ശത്രു വന്ന് വിതച്ചതാണ്. വേലക്കാർ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അതിനെ പിഴുതെടുത്ത് കളയട്ടെ, പറിച്ചെടുത്ത് കളയട്ടെ. യജമാനൻ പറഞ്ഞു, വേണ്ട, അതിനെ പറിച്ചെടുത്ത് കളയേണ്ടതില്ല. അത് പറിച്ചാൽ ഗോതമ്പിന് കേടുവരും, നല്ല വിത്തിന് കേടുവരും. അതുകൊണ്ട് കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്താകുമ്പോൾ കൊയ്ത് അതിനെ രണ്ടും രണ്ട് സ്ഥലത്തേക്ക് വേർതിരിക്കും. കളയെല്ലാം തീയിലിട്ട് ചുട്ടുകളയും. ഗോതമ്പ് യജമാനന്റെ കളപ്പുരയിൽ സൂക്ഷിച്ചു വെക്കും. ഇത് വലിയ അർത്ഥവത്തായ ഒരു ഉപമയാണ്. ഇന്ന് അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് കള വളരെ പെരുകിയിരിക്കുന്നു. ക്രിസ്തുവിന്റെ സഭയുടെ കാവൽ ഭടന്മാരായിരിക്കുന്ന ഉപദേഷ്ടാക്കന്മാർ ഉറങ്ങുന്ന കാലം, ദൈവസഭയെ കാവൽ ചെയ്യേണ്ട സഭാമൂപ്പന്മാരും ശുശ്രൂഷകന്മാരും ആത്മീകമായി മയക്കത്തിലായിരിക്കുന്ന കാലം. ഈ കാലത്താണ് ശത്രു വേഗത്തിൽ കള വിതച്ചുകൊണ്ടിരിക്കുന്നത്, ദൈവസഭയിൽ കളകൾ വിതച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ടാൽ ഒരുപോലെ ഇരിക്കും. ഈ ഗോതമ്പ് ചെടിയും കളയും കണ്ടാൽ രണ്ട് മാറ്റമുണ്ടാകിയാൽ ഏറ്റവും പച്ചപ്പും പുഷ്ടിമയും കളയ്ക്കായിരിക്കും. അതുകൊണ്ടല്ലേ ആളുകൾ ഇന്ന് ചോദിക്കുന്നത്, നിങ്ങൾ ബൈബിൾ കൊണ്ട് നടക്കുന്നു, ബൈബിൾ പ്രസംഗിക്കുന്നു, പാട്ടുപാടുന്നു, പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ ഒരുമിച്ച് കൂടുന്നു, പക്ഷേ എന്താ നിങ്ങളിൽ ഇങ്ങനെ? അത് ശത്രു വിതച്ച കളയാണെന്ന് തെളിയിക്കുവാൻ നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ട് വരുന്നു. പ്രിയപ്പെട്ടവരെ, അത് കൊയ്ത്തോളം വളരും, വളരണം. അതാണ് ദൈവിക പദ്ധതി. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ ഈ നല്ല വിത്തിന് കിട്ടേണ്ട വളമെല്ലാം വലിച്ചെടുത്ത് ഈ കളകൾ അങ്ങോട്ട് വളരുകയാ. വളരട്ടെ, അത് കർത്താവിൻ്റെ സമയം വരെ അത് വളരും. നമ്മുടെ കർത്താവ് വരും. തീർച്ചയായിട്ടും ഈ കളകളെല്ലാം, രക്ഷിക്കപ്പെടാത്ത ഈ ജനത്തെയെല്ലാം കർത്താവ് തീർച്ചയായും നിത്യമായ നരകത്തിലേക്ക് തള്ളിക്കളയുമെന്നതിന് രണ്ട് പക്ഷം നമുക്കില്ല. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 27-ാം വാക്യം കൂടെ വായിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് ഈ പഠനം ഇവിടെ നിർത്തേണ്ടി വരും. ഇവിടെ ഈ യേശുക്രിസ്തുവിനെ അറിയുക, മനസ്സിലാക്കുക, അവിടുത്തെ ആളത്വത്തെക്കുറിച്ച് നാം ശരിയായി ഗ്രഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ ദൈവകൃപ ആവശ്യമുണ്ട്, ദൈവത്തിൻ്റെ കരുണ വളരെ ആവശ്യമുണ്ട് എന്ന് നാം മനസ്സിലാക്കുവാൻ പര്യാപ്തമായ ഒരു വേദഭാഗമാണ് മത്തായി 11:27.
എന്റെ പിതാവ് സകലവും എങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല.
പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല. ഇനി
പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നവനുമല്ലാതെ
പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കുവാൻ ഇച്ഛിക്കുന്നവനുമല്ലാതെ
ആരും പിതാവിനെ അറിയുന്നതുമില്ല.
ആരും പിതാവിനെ അറിയുന്നതുമില്ല. അപ്പൊ പിതാവ് ആരാണെന്ന് ശരിയായിട്ട് അറിയാവുന്നവൻ പുത്രൻ മാത്രം, പുത്രൻ ആരാണെന്ന് ശരിക്കറിയാവുന്നത് പിതാവ് മാത്രം. എന്നിട്ട് പറഞ്ഞു, പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കുന്നവർക്ക് മനസ്സിലാകും പിതാവ് ആരാണ്, പുത്രൻ തമ്പുരാൻ ആരാണ്. എങ്ങനെ വെളിപ്പെടുത്തി കൊടുക്കുന്നു? അതിനാണ് വിശുദ്ധ ബൈബിൾ നമുക്ക് തന്നിട്ടുള്ളത്. അല്ലാതെ സ്വപ്നത്തിലൊരു തോന്നലായിട്ട് കാണിക്കുകയല്ല. ചില ആൾ പറയുന്നത് വെളിപാടുണ്ടാകുമൊന്നുമല്ല. വിശുദ്ധ വേദപുസ്തകം നമ്മുടെ കൈവശം കിട്ടിയിട്ടുള്ളത് കൊണ്ട് ആ 66 പുസ്തകത്തിൽ നിന്നും വായിച്ച് പഠിച്ചാണ് പിതാവാരാണ് പുത്രനാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനാണ് ദൈവവചന പാരായണം, അതിനാണ് ദൈവവചനം പഠിക്കേണ്ടത്. വെറുതെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ല. ദൈവം കരുണ കാണിച്ച് അവിടുത്തെ വചനം നമുക്ക് തന്നിട്ടുള്ളത് കൊണ്ട് നാം ഭാഗ്യമുള്ളവരാണ്. ദൈവവചനത്താൽ മാത്രമേ സത്യം ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് വചനത്തെ കോട്ടിക്കളയുകയും മാറ്റിക്കളയുകയും ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുന്ന എതിരാളികളും ശത്രുക്കളുമായ പിശാചിന്റെ സേവകരായ ആളുകൾ നമ്മളെ ക്ഷീണിപ്പിക്കുവാനോ തോൽപ്പിക്കുവാനോ തെറ്റിച്ചു കളയുവാനോ നാം സമ്മതിച്ചു കൊടുക്കേണ്ടതില്ല. ദൈവവചനം നമ്മുടെ കൈവശമുള്ളത് കൊണ്ട് വിശുദ്ധ ബൈബിളിൽ നിന്നും തന്നെ മറുപടി പറയാൻ നമുക്ക് കഴിയണം. അതിനാണ് ബൈബിൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ഇന്ന് നമ്മൾ ഈ ക്ലാസ് കൂടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ ആവശ്യകത എന്താണെന്നാണ് ഇന്ന് നമ്മൾ നോക്കിയത്. അതിൻ്റെ 5, 4, 5, 6 കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിച്ചു. അതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്: യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ, യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം വർദ്ധിക്കുന്നുവോ അത്രത്തോളം ദൈവീക സത്യങ്ങൾ ഗ്രഹിക്കാൻ നമുക്ക് കഴിയും. യേശുക്രിസ്തുവിനെ നാം മനസ്സിലാക്കുന്നിടത്തോളം നാം ആത്മീയരായി മാറിക്കൊണ്ടിരിക്കും. യേശുക്രിസ്തുവിനെ നാം ഗ്രഹിക്കുന്തോറും അവനെ നാം കൂടുതൽ സ്നേഹിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ കർത്താവിനെ കാണുവാൻ, കർത്താവ് വഴി പിതാവായ ദൈവത്തെ കാണുവാൻ ഭാഗ്യം സിദ്ധിച്ച എല്ലാവർക്കായിട്ടും ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും യേശുക്രിസ്തുവിനെ ഇതുവരെ ദൈവമായി, കർത്താവായി, രക്ഷിതാവായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ സന്ദർഭം അതിനുപയോഗിക്കണം എന്ന് ഓർപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ അറിയുവാൻ ലഭിച്ച ജീവിതം ധന്യമാണ് എന്ന് സന്തോഷത്തോടെ ഓർത്തുകൊണ്ട് സകല മഹത്വവും ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ അവസാനിപ്പിക്കുന്നു. തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.